വർത്തമാന കാലഘട്ടത്തിൽ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. സുബ്ഹാനല്ലാഹ്, പല സമ പല സംഘടനകളും പല രാഷ്ട്രീയ പാർട്ടികളും പല താല്പര്യങ്ങൾക്ക് വേണ്ടി, വ്യക്തി താല്പര്യങ്ങൾക്ക് വേണ്ടി, സംഘടനാ താല്പര്യത്തിന് വേണ്ടി, രാഷ്ട്രീയ മുതലെടുപ്പുകൾക്ക് വേണ്ടി പരസ്പരം കടിപിടികൂടുന്ന, പരസ്പരം തമ്മിലടിക്കുന്ന, പരസ്പരം ചീത്ത വിളിക്കുന്ന, പരസ്പരം പോർവിളിക്കുന്ന, കണ്ടാൽ പോലും പരസ്പരം നോക്കി സലാം പറയാത്തവരായിട്ട് നമ്മൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു താല നമ്മളെ കാത്തിരക്ഷിക്കട്ടെ. പാടില്ല. നിങ്ങളെ കണ്ടിട്ടാണ് തിരുവനന്തപുരത്തുള്ളവരെ അഭിമാനിക്കുന്നതെങ്കിൽ നമ്മുടെയൊക്കെ മുൻഗാമികൾ കൊണ്ടുവന്ന അല്ലെങ്കിൽ തുടർന്നു വന്ന ആ പാരമ്പര്യം തന്നെയായിരിക്കണം മരണം വരെയും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അള്ളാഹു നമ്മളെല്ലാവരെയും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു നമ്മളെ യഥാർത്ഥ സത്യവിശ്വാസികളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ഉറക്ക ആമീൻ പറഞ്ഞു. ആരുടെ ആമീനാണ് സ്വീകരിക്കുക എന്ന് പറയാൻ സാധ്യമല്ല. സ്വലാത്ത് ചൊല്ലിയ മജ്ലിസാണ്, ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാണ്, സാദാത്യങ്ങൾ ഇരിക്കുന്ന മജ്ലിസാണ്, തീർച്ചയാണ് ദുആക്ക് ഇജാബത്തുള്ള മജ്ലിസാണ്. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അള്ളാഹു നമ്മുടെ സ്വഭാവം നന്നാക്കട്ടെ, നമ്മുടെ പെരുമാറ്റം നന്നാക്കട്ടെ. അള്ളാഹു നമ്മളെ സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. യഥാർത്ഥ മുത്തഖീങ്ങളിൽ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.